Hi dears, it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC result നാളെ കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ, SSLC result ഒരല്പം വൈകുമെന്നുള്ള LATEST UPDATE നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായേക്കും. എങ്കിലും അതിൻ്റെ പത്രക്കുറിപ്പാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നാളെയാണ് റിസൾട്ട് വരുന്നത്. എല്ലാവർക്കും നല്ല റിസൾട്ട് ലഭിക്കട്ടെ. യെസ്, SSLC പരീക്ഷാ ഫലം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് PRD ചേംബറിൽ വെച്ച് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകൾ പ്രഖ്യാപിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ THSLCയും എല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇനി ഫലപ്രഖ്യാപനത്തിനു ശേഷം, അതായത് മന്ത്രി വന്നിട്ട് 3 മണിക്ക് എന്ത് ചെയ്യും, എല്ലാ ചാനലിലും ലൈവായിരിക്കും ഈ റിസൾട്ട് വരുന്നത്. അത് വന്നു കഴിഞ്ഞ് മന്ത്രി 3 മണിക്ക് പ്രഖ്യാപിച്ച് കഴിഞ്ഞതിന് ശേഷം വെബ്സൈറ്റുകളിലൂടെ വൈകിട്ട് 4 മണി മുതൽ SSLC പരീക്ഷാ ഫലം ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിൻ്റെ PRD live mobile ആപ്പിലും താഴെ പറയുന്ന വെബ്സൈറ്റുകളിലും ലഭിക്കുന്നതാണ്. 2964 സെൻറ്ററുകളിലായി പരീക്ഷ എഴുതിയ 4,26,697 വിദ്യാർത്ഥികളുടെ റിസൾട്ടാണ് നാളെ പ്രഖ്യാപിക്കുന്നത്. അതിൽപ്പെട്ടൊരു വിദ്യാർത്ഥിയാണോ നിങ്ങളെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണം, സാർ ഞാൻ നാളത്തെ റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ഓക്കെ, ഈ സൈറ്റുകളൊക്കെയാണ് നിങ്ങൾക്ക് റിസൾട്ടുകൾക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് പുറത്തുവിട്ട സൈറ്റുകൾ. പരീക്ഷാഭവനും എല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ. അതോടൊപ്പം തന്നെ SSLCയുടെ HI, HI, THSLC ഒക്കെ എല്ലാ AHSSLC എന്നീ വെബ്സൈറ്റുകളൊക്കെ എന്നീ റിസൾട്ടുകൾ ലഭിക്കാനുള്ള വെബ്സൈറ്റുകൾ കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. പ്രധാനപ്പെട്ടൊരു കാര്യം ഇത്രയേ ഉള്ളൂ. 3 മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി ചേംബറിൽ വന്നിട്ട് ഇത് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കും, നിങ്ങളുടെ റിസൾട്ട് പ്രഖ്യാപിക്കും. നിങ്ങൾ വിചാരിക്കും പോലെ എന്താണ്, നേരത്തെ എന്നോട് ഒരാൾ ചോദിച്ചു, സാറേ മന്ത്രിൻ്റെ റിസൾട്ടൊക്കെ കാണൂലേ? അതങ്ങനെയല്ല, അദ്ദേഹം വന്നിട്ട് ഔദ്യോഗികമായിട്ട് അത് ഓപ്പൺ ചെയ്യാണ്, ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ്. ഇത്രയും ഫുൾ എ പ്ലസുകളുണ്ട്, ഇത്രയാണ് വിജയ ശതമാനം, കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഇത് കൂടുതലാണ്, ഈ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വിജയ ശതമാനമുള്ളത്, ഈ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഫുൾ എ പ്ലസ് നേടിയത്. ഇങ്ങനെയാണ് അദ്ദേഹം എന്ത് ചെയ്യുക, ഔദ്യോഗികമായിട്ടൊരു ഉദ്ഘാടന കർമ്മം പോലെ ഇത് നിർവഹിക്കുക. അത് കഴിഞ്ഞ് അത് ഏകദേശം ഒരു 3:15 3:20 ആകുമ്പോൾ അത് കഴിയും. അത് കഴിഞ്ഞ് 4 മണിക്കാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വെബ്സൈറ്റുകളിലൂടെ, ഈ കാണുന്ന ഇത്രയും വെബ്സൈറ്റുകളിലൂടെ റിസൾട്ട് കിട്ടുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു 3:30 3:45 ആകുമ്പോൾ തന്നെ കിട്ടി തുടങ്ങും. പക്ഷേ ഗവൺമെൻറ് നിങ്ങളോട് പറയുന്നത് 4 മണി മുതലാണ് കിട്ടുക എന്നുള്ള ഒരു ഔദ്യോഗിക സർക്കുലറാണ്. ഇത് കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം, സർ ഇത്രയേറെ സൈറ്റുകളുണ്ടല്ലോ, എനിക്ക് പെട്ടെന്ന് കിട്ടണം, എനിക്ക് ഈ ഒരു സൈറ്റിലൂടെയെങ്കിലും പെട്ടെന്ന് കിട്ടണം, ഇതിലേത് സൈറ്റാണ് എന്നുള്ളത് തൊട്ടടുത്ത വീഡിയോയിലും പറഞ്ഞു തരാം കേട്ടോ. അതായത് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാനുള്ള ഒരു നേക്കുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. മറ്റൊരു കാര്യം പ്രധാനപ്പെട്ടത്, നിങ്ങൾ നാളത്തെ റിസൾട്ട് കാത്തിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. യെസ്.